എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇതുവരെയും ആർക്കെതിരെയും ഒരു പ്രതികരണ വീഡിയോയുമായി വന്നിട്ടില്ല. എനിക്കത് നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നി. കാരണം എന്തെന്ന് വെച്ചാൽ ഒരു ഗ്യാസ് വരുത്തി വെച്ച വിനയാണ് കേട്ടോ. എനിക്ക് എച്ച് പി കണക്ഷനാണ്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്ത്രീയാണ് ആ ഗ്യാസ് ഏജൻസിയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പം അവർക്ക് ഞങ്ങളോടത്ത് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ എന്നറിയില്ല. ഞങ്ങൾ ഒരു ഗ്യാസ് ബുക്ക് ചെയ്തിട്ട് ഏകദേശം ഇരുപത്തൊന്ന് ദിവസമായി കാണും. അതുവരെയും ഗ്യാസിനെ വിളിക്കുമ്പോൾ ലോഡില്ല ലോഡില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഞങ്ങളെ കൊണ്ട് ഗ്യാസ് ബുക്ക് ചെയ്തത് ക്യാൻസലായെന്ന് പറഞ്ഞു ഒരു മൂന്ന് വട്ടം ബുക്ക് ചെയ്യിപ്പിച്ചു. അവസാനം വീണ്ടും കിട്ടാതെ വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് അവരുടെ വീട്ടിൽ ചെന്ന് ചോദിച്ചു, ഗ്യാസ് പഞ്ചായത്തിൽ നിന്നാണോ നമുക്ക് കിട്ടുന്നത് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഇവിടെ ഗ്യാസ് കണക്ഷൻ താല്പര്യമില്ല, ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ ഇവർ പിറ്റേന്ന് തന്നെ ഗ്യാസ് കൊടുത്തേച്ചു. എന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, നീ എങ്ങനെയെങ്കിലും ഇതൊന്ന് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഫോർമാലിറ്റി ചെയ്തോ, നമുക്ക് ഈ ഏജൻസിയിൽ നിന്ന് മറ്റൊരു ഗ്യാസ് ഏജൻസിയിലോട്ട് മാറ്റാമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇത് ഡിസ്കണക്ട് ചെയ്യാം, എന്താണോ അതിൻ്റെ ഫോർമാലിറ്റി നീ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനും എൻ്റെ അമ്മയായിട്ട് ഇവർ വർക്ക് ചെയ്യുന്ന ഗ്യാസ് ഏജൻസി പോയി. അവിടെ പോയപ്പോഴുള്ള അനുഭവം എന്ന് പറഞ്ഞാൽ, ഇവരെ ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് ഈ ഗ്യാസ് ഏജൻസി ഒന്ന് ട്രാൻസ്ഫർ ചെയ്യണം, മറ്റൊരു ഏജൻസിയിലോട്ട് മാറ്റണമെന്ന് ആദ്യം മാന്യമായി പറഞ്ഞു. അപ്പോൾ ഇവർ പറഞ്ഞു, അതെന്താ നിങ്ങൾക്ക് ഇന്ന് ഗ്യാസ് കൊണ്ടുവന്നില്ലേ എന്നിട്ട്. ഞാൻ പറഞ്ഞു, ഇന്ന് കൊണ്ടുവന്നു, പക്ഷേ എനിക്ക് ഇനി ഇത് താല്പര്യമില്ല, നമുക്ക് എപ്പോഴും കിടന്ന് ഇങ്ങനെ വിളിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് മാറ്റി തരണമെന്ന്. അപ്പോൾ ഇവർ ഒരുപാട് എക്സ്ക്യൂസ് പറഞ്ഞു. എക്സ്ക്യൂസ് പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അമ്മയുടെ പേരിനാണ് ഈ കണക്ഷൻ ഉള്ളത്. അപ്പോൾ അമ്മയുടെ ഫോണിലോട്ടാണ് ഒ ടി പി പോകുന്നത്. എൻ്റെ അമ്മയ്ക്ക് ഒ ടി പി എടുത്ത് പറഞ്ഞു കൊടുക്കാൻ അറിയില്ല. ഞങ്ങൾ വന്നതിന് ശേഷമാണ് ഒ ടി പി പറഞ്ഞു കൊടുക്കുന്നത്. ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ഇവർ ചെയ്യേണ്ട കാര്യം എന്താണ് എന്ന അടുത്ത ഫോർമാലിറ്റി എന്താണ് അതാണ് പറയേണ്ടത്. ഇവർ അതിന് പകരം എൻ്റെ അമ്മയെ മുന്നിലിരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഓരോ വീട്ടിൽ പറയുമ്പം പറയുമ്പോൾ ഗ്യാസ് കൊണ്ടുവരണം, നിങ്ങൾ ഓരോ വീട് മാറി മാറി പോവുകയാണ്. എൻ്റെ അമ്മ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അവർ ചിലപ്പോൾ ഇടയ്ക്കൊക്കെ മാറും. ആ മാറുന്നത് ദൂരെയൊന്നുമല്ല, തൊട്ടടുത്ത വീടുകളിൽ തന്നെയാണ്. ഏതെങ്കിലും വീട് അടുത്ത് കിട്ടുമ്പോൾ അങ്ങോട്ട് മാറാറുണ്ട്. അപ്പോൾ അതങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്ക് നല്ല വിഷമായി. അമ്മ ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് ഞാനും ആദ്യം ഒന്നും പ്രതികരിച്ചില്ല. എന്നിട്ട് വീണ്ടും ചോദിച്ചത് ഒ ടി പി പറഞ്ഞു തരാൻ പറഞ്ഞാൽ അതറിയില്ല, എൻ്റെ അമ്മയ്ക്കുള്ള കാര്യം അറിയത്തില്ല, എൻ്റെ അമ്മയ്ക്ക് അത് നോക്കിയെടുക്കാൻ അറിയില്ല. അപ്പോൾ ഇത്രയേറെ പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ആകെ ഫീൽ ചെയ്തു. വാടകയ്ക്ക് ഇങ്ങനെ മാറി മാറി പോകുന്നെന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ അമ്മയ്ക്ക് ഫീൽ ചെയ്ത് കണ്ടിട്ട് ഞാൻ കയറി പ്രതികരിച്ചു. പ്രതികരിച്ചപ്പോൾ എന്നെ ഇനി അസഭ്യം പറയാനൊന്നുമില്ല. എൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ച് എന്നെ മോശമായിട്ടുള്ള രീതിയിൽ പറഞ്ഞ ഏത് മകളാണ് പ്രതികരിക്കാതിരിക്കുന്നത്, നിങ്ങൾ തന്നെ പറയും. അപ്പോൾ എനിക്ക് അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റിയില്ല. ഞാൻ നല്ല പോലെ അവർക്ക് ആ രീതിയിൽ പറഞ്ഞു, നല്ല പോലെ പറഞ്ഞു കൊടുത്തു. ഞാൻ പറഞ്ഞില്ല എന്ന് പറഞ്ഞില്ല, നല്ല പോലെ. അവിടെ ക്യാമറയും ഉണ്ട്. ക്യാമറ വിശ്വസിച്ച് നോക്കി എല്ലാ ഡീറ്റെയിലും അറിയാം. അപ്പോൾ ഇവർ പറഞ്ഞതൊന്നും പുറത്തില്ല. ഇവർ എന്നെ നന്നായിട്ട് അസഭ്യം പറഞ്ഞിട്ടുണ്ട്, അത് അവിടുത്തെ ക്യാമറയിലും ഉണ്ട്. ഞാനും അതിന് മറുപടിയായിട്ട് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്ന മറുപടിയും അവർ പറയുന്നതും ഒന്ന് കേട്ട് നോക്കണം. ഞാൻ അവരോടുത്ത് ക്യാമറ ക്ലിപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്, അവർ തന്നിട്ടില്ല. എന്നിട്ട് ഇവരുടെ രണ്ട് മക്കളെയും കൂട്ടിക്കൊണ്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ചോദിക്കാൻ വന്നു. ഹസ്ബൻഡ് ആദ്യം ചോദിച്ചത് ക്യാമറ ക്ലിപ്പാണ്. ആരും പറയണത് എനിക്ക് വിശ്വാസം ഇല്ല, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും എന്താണ് പറഞ്ഞതെന്ന് അറിയാൻ വേണ്ടി ക്യാമറ ക്ലിപ്പ് ആവശ്യപ്പെട്ടു. അത് അവർക്ക് തരാൻ താല്പര്യമില്ല. എന്നെ മാത്രം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവസാനം എൻ്റെ അമ്മയെ ഫോൺ വിളിച്ച് സ്പീക്കറിട്ട് സംസാരിച്ച് അവിടെ നടന്ന സംഭവങ്ങൾ അമ്മ പറഞ്ഞപ്പോഴാണ് ഇവർ ആ തെറ്റ് സമ്മതിച്ചത്. അതിനുശേഷം ഞങ്ങളെ നിരന്തരമായി നിരന്തരമായി പലരെയും ഫോൺ വിളിച്ച് എൻ്റെ ഹസ്ബൻഡിൻ്റെ ചീത്ത വിളിയാണ് ജോലി. അപ്പോൾ പുള്ളിക്കാരിയുടെ പേര് ഞാൻ പറയുന്നില്ല. പേര് പറഞ്ഞാൽ ഇങ്ങനെയുമല്ല, പല പ്രശ്നത്തിലോട്ടും പോവും. എന്തായാലും നിങ്ങൾ എച്ച് പി ഗ്യാസ് ഏജൻസിയിലെ ഒരു സ്റ്റാഫാണെന്ന് മാത്രം ഞാൻ പറയുന്നുള്ളൂ. അതും എൻ്റെ അയൽവാസിയാണ്.